ദില്ലി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തും കടുത്ത ജാഗ്രതാ നിർദ്ദേശം. തിരക്കുള്ള സ്ഥലങ്ങളിലും തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലും പോലീസ് പരിശോധന നടത്തുന്നുണ്ട്.
റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡുകൾ, ആരാധനാലയങ്ങൾ, പ്രധാന മാർക്കറ്റുകൾ, മറ്റ് സുപ്രധാന സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ പരിശോധന നടത്താനാണ് സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശം. Kerala പോലീസിനൊപ്പം റെയിൽവേ പോലീസും പരിശോധനയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും ശക്തമായ പോലീസ് പട്രോളിംഗ് നടത്തണമെന്നും പോലീസിന് നിർദ്ദേശമുണ്ട്. മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാരുടെ വസതികൾ, രാജ്ഭവൻ, സെക്രട്ടേറിയറ്റ് തുടങ്ങിയ സ്ഥലങ്ങളിൽ സുരക്ഷയും നിരീക്ഷണവും ശക്തമാക്കി. ക്രമസമാധാന ചുമതലയുള്ള A D G P H വെങ്കടേഷിനാണ് ഇത് നടപ്പിലാക്കാനുള്ള ചുമതല. പരിശോധനയുടെ ഭാഗമായി എൻ ഐ എ അടക്കമുള്ള കേന്ദ്ര ഏജൻസികളുമായും കേന്ദ്ര ഇന്റലിജൻസ് വിഭാഗവുമായും സംസ്ഥാന പോലീസ് നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. ഇവരുടെ നിർദ്ദേശങ്ങൾ കൂടി കണക്കിലെടുത്താണ് സുരക്ഷാ പരിശോധനകൾ പുരോഗമിക്കുന്നത്. ചില വ്യക്തികളെയും സംഘടനകളെയും പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. സംശയാസ്പദമായ വസ്തുക്കളോ സാധനങ്ങളോ കാണുന്ന പക്ഷം ഉടൻ തന്നെ നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിൽ വിളിച്ചറിയിക്കണമെന്നും പോലീസ് ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. അടുത്ത ഒരാഴ്ചത്തേക്ക് പരിശോധന കർശനമായി നടപ്പിലാക്കാനാണ് തീരുമാനം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.